ഇതാ ഇപ്പോൾ എറണാകുളം സിവിൽ സ്റ്റേഷൻ ഗ്രൗണ്ടിൽ മന്ത്രി പി രാജീവ് പതാക ഉയർത്താൻ പോകുന്നു. വിഷ്ണു സുരേഷ് ആ വാർത്തയുടെ വിവരങ്ങൾ ചേരുന്നു. വിഷ്ണു, ആ ചടങ്ങ് അങ്ങനെ ഗംഭീരമായി പുരോഗമിക്കുകയാണ് അല്ലേ?
പരേഡിന്റെ ചുവടുകൾക്ക് താളമേളങ്ങളുടെ അകമ്പടിയുമായി ലീഡിംഗ് കേഡറ്റ് വിപുൽ മഹേഷ് നയിക്കുന്ന C Cadet Corps band team, leading cadet George BM നയിക്കുന്ന Ernakulam Saint Jude EMHS band team,
ഹഷ്മി, 77ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പരേഡുകൾ, ചടങ്ങുകൾ അത് Ernakulam civil station ഗ്രൗണ്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. 9 മണിയോടുകൂടിയാണ് പതാക ഉയർത്തുക. നിലവിൽ പ്ലറ്റൂണുകൾ ഇങ്ങനെ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 24 പ്ലറ്റൂണുകളാണ് ഇത്തവണ എറണാകുളത്തെ ഈ സിവിൽ station ഗ്രൗണ്ടിൽ അണിനിരന്നിട്ടുള്ളത്.
leading cadet Hebanandana G നയിക്കുന്ന Palluruthy OSCPHS Student Police Cadet band team, leading cadet Ann Maria നയിക്കുന്ന Mookkannoor SHO High School band team, leading cadet Ananya PR നയിക്കുന്ന Thrikkakara Saint Joseph EM Higher Secondary School band team എന്നിങ്ങനെ 5 ബാൻഡ് സംഘവും പരേഡിൽ അണിനിരക്കുന്നു.
അതിനുശേഷം ഈ മാർച്ച് പാസ്റ്റിന് ശേഷമായിരിക്കും പതാക ഉയർത്തുക. മന്ത്രി പി രാജീവ് അല്പസമയത്തിനകം തന്നെ എത്തും. ജില്ലാ collector G Priyanka, Kochi city police commissioner S Kaliraj Mahesh Kumar എന്നിവർ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിക്കും. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള NCC കേഡറ്റുകളുടെയും പ്ലാറ്റൂണുകൾ ഇത്തവണ civil station ഗ്രൗണ്ടിലേക്ക് അണിനിരത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഏറ്റവും മികച്ച പ്ലാറ്റൂണുകൾ ഏത് എന്നുള്ളതും ഇതിന്റെ ഒരു കൗതുകമായി നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം അല്പസമയത്തിനകം തന്നെ ആ കാര്യങ്ങൾക്ക് അതറിയാൻ പറ്റും. എന്തായാലും വലിയ ജനപങ്കാളിത്തം കൂടി ഇത്തവണത്തെ ഈ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങ് കാണുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഒന്ന്, ഈ ഇവർ പങ്കെടുക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങളാണ്. അതിന് പുറമെ നാട്ടുകാരുടെ ഒരു പങ്കാളിത്തം കൂടി ഇത്തവണത്തെ ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അതിൻ്റെ ഔപചാരികമായ നടപടികൾ ആരംഭിക്കും. 16 അൺആംഡ് ബറ്റാലിയനും അതോടൊപ്പം തന്നെ ബാക്കി 8ഓളം ആംഡ് ബറ്റാലിയനുമാണ് ഇത്തവണത്തെ പ്ലാറ്റൂണുകളിൽ അണിനിരക്കുന്ന. ദൃശ്യങ്ങളിൽ കാണാം, വളരെ മനോഹരമായ ദൃശ്യങ്ങൾ കൂടിയാണത്. അല്പസമയത്തിനകം തന്നെ അതിൻ്റെ ചടങ്ങുകളൊക്കെ ആരംഭിക്കും. മന്ത്രി പി രാജീവും അല്പസമയത്തിനകം തന്നെ എത്തും.
അധിനിവേശത്തിന്റെ ഇരുണ്ട നാളുകളിൽ നിന്നും അഹിംസയിലൂന്നിയ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മാർഗങ്ങളിലൂടെ ആശയങ്ങളുടെയും ആദർശ
മാർച്ച് പാസ്റ്റിന് ശേഷമാണ് കൊടിയുയർത്തുക. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക് ദിനാഘോഷ സന്ദേശവും ഉണ്ടാകും. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.